Cooking Formula യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പനീർ കൊണ്ട് വ്യത്യസ്തമായൊരു വിഭവം തയ്യാറാക്കിയാലോ? Paneer mango curry. ഇത് ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഇടിയപ്പത്തിൻ്റെയും അപ്പത്തിൻ്റെയും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി വിഭവമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇത് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനും പിന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ഈ പനീർ മാംഗോ കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇരു ഇരുന്നൂറ് ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന് ചെറിയൊരു മാരിനേഷൻ കൊടുക്കണം. അതിനുവേണ്ടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ചേർത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമുക്കിതൊന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ അധിക സമയമൊന്നും വെക്കണമെന്നില്ല, ഒരു പത്ത് അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്തേക്ക് വയ്ക്കാം. അപ്പം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച പനീർ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്യുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പനീറിൻ്റെ പീസസ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഒരു സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കതിനെ ഒന്ന് തിരിച്ചിടാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കിതിനെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തിട്ട് നമ്മൾ കറി ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് പൊടിഞ്ഞു പോവാതെ ഇരിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ. ഇനി നമുക്ക് കറി പ്രിപ്പയർ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മൾ പനീർ ഫ്രൈ ചെയ്ത അതേ കടായിൽ തന്നെ നമുക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തതിൽ വെളിച്ചെണ്ണ ബാക്കിയുണ്ടെങ്കിൽ അതൊഴിച്ചാലും മതിയാവും. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി, ഒരു ആറോ ഏഴോ എരിവുള്ള പച്ചമുളക്, പിന്നെ ഒരു സവോള, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള സവോള മതിയാവും. ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഈ വെളിച്ചെണ്ണയിലേക്കിട്ട് ഒന്ന് വഴറ്റുകയാണ്. ഇതൊന്ന് വാടി വന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവോള നീളത്തിലരിഞ്ഞതും ഒരു നാലോ അഞ്ചോ പച്ചമുളക്, അത്യാവശ്യം എരിവുള്ളതായിരിക്കണം, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ സവോളയൊക്കെ ഏകദേശം ഒന്ന് നിറം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് പോകണം. തീയൊന്ന് ഏറ്റവും ചെറുതാക്കി വെക്കുക.
എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പൊടികളൊക്കെ ഒന്ന് മൂക്കുന്ന വരെ കുറച്ച് സമയം ഒന്ന് ചെറിയ തീയിലിട്ടൊന്ന് വഴറ്റുക. ഇപ്പോൾ നമ്മുടെ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ്. അപ്പോൾ ഒന്നാം പാല് നമുക്ക് മാറ്റി വയ്ക്കാം. തേങ്ങയുടെ രണ്ടാം പാല് ഏകദേശം ഒരു അരമുറി തേങ്ങയുടെ പാല് മതിയാവും. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ചേർത്തിരിക്കുന്നത് കോക്കനട്ട് മിൽക്കിൻ്റെ പൗഡറാണ്. അപ്പോൾ അതൊന്ന് കുറച്ച് തിക്നെസ് കുറച്ചിട്ട് നമുക്ക് ചൂട് ചെറു ചൂടുവെള്ളത്തിൽ കലക്കിയെടുത്താൽ മതിയാവും. കട്ടിയുള്ള തേങ്ങാപ്പാൽ അതിന് ശേഷം മതിയാവും. അതൊന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു മാങ്ങയുടെ കഷ്ണം, ഒരു മാങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം പുളിയുള്ള മാങ്ങ ആയതുകൊണ്ട് ഞാൻ അധികം ചേർക്കുന്നില്ല. പുളി നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഈ കറിക്ക് ഒരുപാട് അങ്ങോട്ട് പുളി മുന്നിലേക്ക് വരാനും പാടില്ല, എന്നാൽ ചെറിയൊരു പുളി വേണമെന്ന് താനും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ചെറിയൊരു പീസാണ് എടുത്തിരിക്കുന്നത്. മാങ്ങ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കണം. മാങ്ങയുടെ പുളിയൊക്കെ ഒന്ന് കറിയിലേക്ക് ഇറങ്ങണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. ഇപ്പോൾ ഒരു നാലഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. മാങ്ങയുടെ പുളിയൊക്കെ അത്യാവശ്യം ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീറൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പനീർ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിത് ഇളക്കുമ്പോൾ പൊടിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഫ്രൈ ചെയ്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല, എന്നാലും ഇത് പൊടിഞ്ഞു പോവാതെ തന്നെ ഇളക്കിയെടുക്കണം. കുറച്ച് സമയം കൂടെ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. പനീറിന് അധികം വേവില്ല, എന്നാലും എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്യാം. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ മാഗിയുടെ തേങ്ങാപ്പാലിൻ്റെ പൊടി കുറച്ച് കട്ടിയുള്ള ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് കട്ടിയായിട്ട് തന്നെയാണ് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറു ചൂടുവെള്ളം കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കരുത്. അപ്പോൾ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് തീരെ ഗ്രേവി കുറയാനും പാടില്ല, എന്നാൽ ഒരുപാട് ഗ്രേവി ആവാനും പാടില്ല. കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവിയാണ് ഈ കറിക്ക് വേണ്ടത്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. പനീറിന് അധികം വേവില്ല, എന്നാലും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ പനീർ മാംഗോ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Thank.